ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട, പതിനായിരങ്ങൾ ചെയ്ത, ആയിരങ്ങൾക്ക് റിസൾട്ട് ലഭിച്ച അത്ഭുതകരമായ 12,000 ബിസ്മിയുടെ അമലിനെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. ഓരോ ദിവസവും നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒറ്റ ഇരുത്തത്തിലാണോ ചെയ്യേണ്ടത്, അത് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് 12,000 ബിസ്മിയുടെ അമൽ ചെയ്ത എത്രയോ ആളുകൾക്ക് അത്ഭുതങ്ങളുടെ കലവറ തുറന്നു കിട്ടിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കഴിഞ്ഞ മാസത്തിനിടയിൽ നമ്മുടെ അടുക്കൽ ഇവിടെ നേരിട്ട് വന്നിരുന്ന ഒരാൾക്കുണ്ടായൊരു അനുഭവം. അവരുടെ വിദേശത്തേക്കുള്ള യാത്ര 14 വർഷമായിട്ട് മുടങ്ങിക്കിടക്കുകയും അവരുടെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ സാധാരണ ചില ജോലികളൊക്കെ ചെയ്ത് നടക്കുകയായിരുന്നു. അവരങ്ങ് തെക്കുഭാഗത്ത് നിന്ന്, എറണാകുളത്തിൻ്റെ അപ്പുറത്തുള്ള ഒരു ജില്ലയിൽ നിന്ന് വിദൂര സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നതായിരുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവരോട് ഈ 12,000 ബിസ്മിയുടെ അമൽ ചെയ്യാൻ വേണ്ടി പറയുകയും അവരത് ചെയ്യുകയും വളരെ വിശ്വാസത്തോടുകൂടെ അത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യുകയും ചെയ്തപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് മുമ്പിൽ ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കാൻ ആ ഒരു അമല് കാരണമായി എന്നുള്ളതാണ്. നല്ല റാഹത്തുള്ള ഒരു ജോലി, ഒരിക്കലും 14 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് ഇനിയൊരിക്കലും വിദേശത്ത് ഒരു ജോലി എന്നുള്ള ഒരു സ്വപ്നം പോലും അദ്ദേഹത്തിന് കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിന്ന് അത് ലഭിച്ചപ്പോഴുണ്ടായ സന്തോഷം അവർ പ്രത്യേകം ഇവിടെ വന്ന് തന്നെ നേരിട്ട് അറിയിക്കുകയും ചെയ്തു. ഇതൊന്നും നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മളിത്തരം അമലുകൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അതിന് വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണിത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അഥവാ നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും പലരും അവർക്ക് വേണ്ടി പലതും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ബിസ്മിയാണ് ചൊല്ലുന്നത്. ഈ ഒരു അമലിൻ്റെ പ്രത്യേകതയാണ് പറയുന്നത്. ഇൻഷാ ഞാൻ ആ വിഷയത്തിലേക്ക് വരാം, എന്തുകൊണ്ടാണ് ഇത് വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്നത് എന്നുള്ളത്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത് എന്നുള്ളത് അറിയിക്കണം. 12,000 ബിസ്മിയുടെ അമൽ നമ്മളിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്നാണ് കാണാൻ വരേണ്ടത്, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നോക്കിയാൽ നിങ്ങൾക്കതൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. 12,000 ബിസ്മിയുടെ അമൽ എന്ന് പറഞ്ഞാൽ അത് ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായ പ്രകാരം പറഞ്ഞതല്ല. മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ മഹത്തുക്കൾ അത് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ അത് ഫലം ലഭിക്കുമെന്നും അതൊരു മുജറബാണ്. മുജറബ് മീൻസ് മുജറബായ അമൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ട് ഫലം ലഭിച്ച അനുഭവങ്ങളുള്ള അനുഭവിച്ചറിഞ്ഞ് ഫലം പരീക്ഷിച്ചറിഞ്ഞത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ നമുക്ക് റിസൾട്ട് ലഭിക്കുന്ന ഒരു അമല് കൂടെയാണ് 12,000 ബിസ്മിയുടെ അമല്. ഇതാർക്കൊക്കെ ചെയ്യുക? വർഷങ്ങളായിട്ട് ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നില്ല, അവർക്കത് ചെയ്യാവുന്നതാണ്. വിവാഹപ്രായമെത്തിയിട്ട് അനുയോജ്യരായ ഇണകളെ ലഭിക്കുന്നില്ല, അവർക്കത് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണോ അത് ചെയ്യേണ്ടത് ആ രൂപത്തിൽ ചെയ്താൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കവിടെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ആത്മാർത്ഥമായി ചെയ്യണമെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ വീടില്ലാത്ത ആളുകൾക്ക് വീടുണ്ടാകണമെന്ന നീയത്തോടു കൂടെ ചെയ്യാവുന്നതാണ്. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകണമെന്നുള്ള നീയത്തോടു കൂടെ ചെയ്യാവുന്നതാണ്. മക്കൾ നന്നാകുന്നില്ല, അവർ വഴികേടിലാണ്, ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കണം, അവർ നല്ല രൂപത്തിലേക്ക് സൽവഴിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അവിഹിത ബന്ധങ്ങളിലും പ്രണയബന്ധങ്ങളിലൊക്കെ മക്കൾ അകപ്പെടുമ്പോൾ, നമ്മുടെ വേണ്ടപ്പെട്ടവരകപ്പെടുമ്പോൾ അതിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് റബ്ബിൻ്റെ മുമ്പിൽ ചെയ്തിട്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാവുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ചൊല്ലാനിരിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആ പരിശുദ്ധമായ വാക്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് യഥാർത്ഥത്തിൽ അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിന് നല്ല ഫലം ലഭിക്കുകയും റിസൾട്ട് ലഭിക്കുകയും ചെയ്യുന്ന വളരെ സവിശേഷമേറിയ ഒന്നാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ. എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഞാനതിൻ്റെ ആ ഒരു കിതാബിലുള്ള ഭാഗം ഒന്ന് വായിക്കാം. മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 12,000 മറ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പൂർണ്ണമായും 12,000 തവണ ആരെങ്കിലും ഓതുകയാണെങ്കിൽ, അങ്ങനെ ഓതിയിട്ട് ഓരോ ആയിരത്തിന് ശേഷവും യുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലണം. വയസ്അലുല്ലാഹ ഹാജത്തഹു, എന്നിട്ട് അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യത്തിന് പറയണം. അപ്പോൾ 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നു. 12,000-ലെ 1000 കഴിഞ്ഞ ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലൊരു സ്വലാത്ത് ചൊല്ലുന്നു. ഉടനെ തന്നെ അള്ളാഹുവിനോട് ആവശ്യം പറയുന്നു. പിന്നീട് വീണ്ടും ആ ഖിറാഅത്തിലേക്ക് തന്നെ സുമ്മ യഊദു ഇലൽ ഖിറാഅ, പിന്നീട് ആ ഖിറാഅത്തിലേക്ക് തന്നെ മടങ്ങി വരിക. 1000 കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ബാക്കി 2000 ചൊല്ലണം. 2000 കഴിഞ്ഞിട്ട് വീണ്ടും മുത്തുനബി തങ്ങളുടെ മേലൊരു സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യം പറയണം. പിന്നെ 3000-ലേക്ക് പ്രവേശിക്കണം, സ്വലാത്ത് ചൊല്ലണം, ഉടനെ ആവശ്യം പറയണം. ഇങ്ങനെയുള്ള ഈ റൂട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഏതുവരെ ചെയ്യുക? ഇലൻഖിളാഇൽ അദദിൽ മദ്കൂർ, 12,000 എന്ന എണ്ണം പൂർത്തീകരിക്കപ്പെടുന്നത് വരെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഖുളിയത്ത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, അവൻ്റെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടുമെന്ന് സ്വാലിഹീങ്ങൾ പരിചയപ്പെടുത്തുന്നു. അവ നിങ്ങൾ നോക്കൂ, ഇത് വളരെ സവിശേഷമേറിയ ഒരമലാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തയിടത്ത് നിന്ന് നമുക്ക് ഖൈറിൻ്റെ കവാടങ്ങൾ, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലെങ്കിലൊക്കെ തുറന്നു തരാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു അമലാണിത്. ഈ ബിസ്മി അത്രമേൽ പവിത്രതയേറിയത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ബിസ്മിയാണ് മുറുകെ പിടിക്കുന്നത്. നമുക്കറിയാം, ഈ ബിസ്മി എന്ന് പറഞ്ഞാൽ അത് വലിയ ഫലമുള്ളൊരു സംഭവമാണ് അല്ലേ? ബിസ്മി ഇല്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഇറക്കിക്കൊടുത്തു. അങ്ങനെ ഇറക്കിക്കൊടുത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ആദം നബിയുടെ തൗബ സ്വീകരിച്ചു അല്ലേ? അങ്ങനെ ബിസ്മി ആകാശത്തേക്ക് ഉയർക്കപ്പെട്ടു. പിന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതീർണമായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പലുമായി ബന്ധപ്പെട്ട ചരിത്രം നമുക്കറിയാം. അതിൻ്റെ എല്ലാം ബിസ്മിയായിരുന്നു. ജ്യോതി പർവ്വതത്തിൽ കപ്പൽ അണഞ്ഞപ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ആകാശത്തേക്ക് ഉയർന്നു. പിന്നീട് ആ ബിസ്മി അവതരിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്കാണ്. അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ് എന്ന ധിക്കാരി തീകുണ്ടാരത്തിലേക്ക് നമ്രൂദിൻ്റെ ധിക്കാരികളായ ശത്രുക്കൾ അവർ നമ്രൂദ് എന്നവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് ഇട്ടപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ രക്ഷയായിരുന്നത് ബിസ്മി കാരണമായിട്ടായിരുന്നു. അങ്ങനെ പിന്നീട് ആ ബിസ്മിയെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു. പിന്നീടത് അവതരിക്കുന്നത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. ഫിറൗനും പടയും മൂസ നബിയെയും കൂട്ടരെയൊക്കെ ആക്രമിച്ചപ്പോൾ അതിൽ നിന്നും രക്ഷ നേടിയത് ബിസ്മി കൊണ്ടായിരുന്നു. പിന്നെ ചെങ്കടൽ കടന്നതും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സംഘമൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ടതൊക്കെ, അവരെ വധിക്കാൻ ചെന്ന ഫിറൗനൊക്കെ അതിൽ മുങ്ങി നശിച്ചതൊക്കെ ബിസ്മി കാരണമായിട്ടായിരുന്നു. പിന്നീട് അത് ആകാശത്തേക്ക് ഉയർന്നു. പിന്നെ അത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്താണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അതുവഴിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെയും ജിന്നുകളെയും പക്ഷിമൃഗാദികളെയും കാറ്റിനെയൊക്കെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കീഴ്പ്പെടുത്തി കൊടുത്തത്. ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പിൽ കീഴ്പ്പെടാത്ത ഒന്നുമുണ്ടായിരുന്നില്ല. വീണ്ടും അത് അവതരിച്ചത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനായിരുന്നു. ജന്മനാ കുരുടരായിരുന്ന, കുഷ്ഠരോഗമുണ്ടായിരുന്ന, മാറാവ്യാധികളുണ്ടായിരുന്നവരെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ അത് സുഖപ്പെടുമായിരുന്നു. ബിസ്മി ചൊല്ലിയാൽ മയ്യത്തുകൾ എഴുന്നേറ്റ് നിന്നിരുന്നു. പിന്നെയും അത് ഉയർക്കപ്പെട്ടു. അവസാനം അത് അവതരിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെല്ലാം ബിസ്മി കൊണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മോടും പറഞ്ഞു, നിങ്ങൾ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം.
ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. അങ്ങനെ ബിസ്മി ചൊല്ലിയിട്ടില്ലാത്തത് ബറക്കത്തുണ്ടാകൂല എന്നൊക്കെ പറഞ്ഞ് നമ്മയും ബിസ്മി ചൊല്ലാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അങ്ങനെ ബിസ്മി ചൊല്ലിയാൽ എന്തും നേടിയെടുക്കാമായിരുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ ബിസ്മി 21 തവണ ചൊല്ലിയാൽ അന്നത്തെ രാത്രിയിൽ അപകടങ്ങൾ ഉണ്ടാകൂല, പൈശാചിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകൂല, വിഷമങ്ങൾ ഉണ്ടാകൂല. ഇങ്ങനെ ബിസ്മിയെ കൊണ്ട് തീരാത്ത എത്രയോ അമലുകളുണ്ട്. നമ്മൾ ഇന്നിവിടെ പറയുന്നത് 12,000 ബിസ്മിയുടെ അമലിനെ കുറിച്ചായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ 12,000 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. ഓരോ ആയിരങ്ങൾക്ക് ശേഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തു ചൊല്ലണം. എന്നിട്ട് ആവശ്യം പറയണം. അങ്ങനെ വീണ്ടും അത് 2000 തുടങ്ങി സ്വലാത്ത് ചൊല്ലി ആവശ്യം പറഞ്ഞ്, 3000 തുടങ്ങി സ്വലാത്ത് ചൊല്ലി ആവശ്യം പറഞ്ഞ്, അങ്ങനെ എണ്ണം പൂർത്തീകരിക്കുന്നത് വരെ ചെയ്താൽ അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഏത് സ്വലാത്തോ ചൊല്ലേണ്ടത്? ഏത് സ്വലാത്തും ചൊല്ലാം. സ്വലാത്ത് ഇബ്രാഹിമിയ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്, അത് ചൊല്ലാം. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി എന്നുള്ള സ്വലാത്ത് ചൊല്ലാം. അങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൻ നാരിയ, സ്വലാത്തു തിബ്, എണ്ണിയാൽ തീരാത്ത സ്വലാത്തുകൾ, ആ സ്വലാത്തുകളൊക്കെ ചൊല്ലാവുന്നതാണ്. ഇതിലെത്രയോ സ്വലാത്തുകൾ ചൊല്ലുന്നവരുണ്ട്. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തുകളുടെ പേരൊന്ന് എഴുതി അറിയിക്കാമോ? എത്രയോ സ്വലാത്തുകളുണ്ട്. നമ്മൾ പറഞ്ഞതും പറയാത്തതും നമ്മുടെ വീഡിയോയിൽ തന്നെ പല സ്വലാത്തുകളും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ചൊല്ലാം. ഇത് ശുദ്ധിയില്ലാത്ത സമയത്ത് ചൊല്ലാൻ പറ്റുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ഒരു ദിക്റ് കൂടെയാണത്, അല്ലേ? നമ്മൾ ഹദ്ദാദ് റാത്തീബ് ചൊല്ലാറുണ്ടല്ലോ, അതൊരു ദിക്റ് എന്ന അർത്ഥത്തിൽ അങ്ങനെ ബിസ്മി അത് മാത്രമാണെന്നുണ്ടെങ്കിൽ അതൊരു ദിക്റ് എന്ന കരുത്തോടു കൂടെ അതങ്ങനെ ചൊല്ലുന്നതുകൊണ്ട് വിരോധമൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യാനുള്ള നല്ലൊരു അമലായിട്ട് സ്വീകരിക്കുക. എത്രയോ ആളുകൾക്ക് അനുഭവമുള്ള അമലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ റാഹത്തും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.